നമുക്ക് വീഡിയോയ്ക്കകത്ത് എങ്ങനെ എഴുതാം നോക്കാം കേട്ടോ. ആദ്യം ഇൻഫിനിറ്റ് പെയിൻറ്റർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനകത്തിൽ ബ്ലാങ്ക് ക്യാൻവാസ് ക്രിയേറ്റ്. എന്നിട്ട് നമുക്ക് വേണ്ടത് എങ്ങനെയാണ്, ഞാൻ ഇവിടെ കാലിഗ്രഫിക്കകത്ത് ഓവർ ലെറ്ററിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ് സെലക്ട് ചെയ്യുന്നത്. നമുക്ക് ആവശ്യമുള്ള പെയിൻറ്റും കളറും എല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നന്നായിട്ട് എഴുതുക. പേന കൊണ്ടോ കൈ കൊണ്ടോ എഴുതുക. പേനയായിരിക്കും കുറച്ചുകൂടെ എഴുതാൻ ഈസി കേട്ടോ. അതിനുശേഷം റൈറ്റ് സൈഡിൽ മൂന്ന് ഡോട്ട് ഉണ്ട്, അതിൽ സെലക്ട് ചെയ്യുക. എക്സ്പോർട്ട് കൊടുക്കുക. പി എൻ ജി ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. പി എൻ ജി ആണെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ ആയിട്ട് കിട്ടത്തുള്ളൂ. അതിനുശേഷം സേവ് ചെയ്യുക. ഇമേജ് സേവ് ആയിട്ട് നമ്മുടെ ഗാലറിയിൽ കാണും കേട്ടോ. എന്നിട്ട് നമുക്ക് ഏത് ആപ്ലിക്കേഷനകത്താണോ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, ഞാനിവിടെ ക്യാപ് കട്ടാണ് യൂസ് ചെയ്യുന്നത്. ക്യാപ് കട്ട് ഓൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം വേണ്ട വീഡിയോ എടുക്കുക. അതിൽ താഴെ ഓവർലേ എന്നൊരു ഓപ്ഷൻ കാണും. ആഡ് ഓവർലേ എന്നൊരു ഓപ്ഷനും ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. നമുക്ക് വേണ്ട റൈറ്റിങ്സ് ഫോട്ടോസിൽ കാണും, അത് സെലക്ട് ചെയ്യുക. വീഡിയോയിൽ എവിടെയാണോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.